കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ പുതിയൊരു പ്രഭാത വചനധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെ വചനധ്യാനം നമ്മുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നല്ലോ. ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചതായ വേദഭാഗത്തിൻ്റെ തുടർച്ചയായിട്ടുള്ള ചിന്തയിലേക്ക് നമ്മൾ പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ച വേദഭാഗം അപ്പോസ്തലനായ പൗലോസ് എഴുതിയ 2 കൊരിന്ത്യർ 5-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യമായിരുന്നല്ലോ. കാഴ്ചയാലല്ല വിശ്വാസത്താലത്രേ ഞങ്ങൾ നടക്കുന്നത്. ഇങ്ങനെ ഞങ്ങൾ ധൈര്യപ്പെട്ട് ശരീരം വിട്ട് കർത്താവിനോടുകൂടെ വസിപ്പാൻ അധികം ഇഷ്ടപ്പെടുന്നു. കാഴ്ചയാലല്ല വിശ്വാസത്താലത്രേ. നമ്മുടെ ഈ ഭൂമിയിലെ ജീവിതം വിശ്വാസത്താലുള്ള ജീവിതമാണ്, ഒരിക്കലും അത് കാഴ്ചയാലല്ല. ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു വാക്യത്തിലേക്കാണ് ഞാൻ നിങ്ങളെ ഇന്ന് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്. നമുക്കെല്ലാവർക്കും വളരെ പരിചയമുള്ള വളരെ മനോഹരമായൊരു വാക്യം, കർത്താവ് യേശുക്രിസ്തു നമുക്ക് നൽകിയ വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു ഉപദേശം. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 19, 20, 21 വാക്യങ്ങൾ. പുഴുവും തുരുമ്പും കെടുക്കുകയും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കുകയും ചെയ്യുന്ന ഈ ഭൂമിയിൽ നിങ്ങൾ നിക്ഷേപം സ്വരൂപിക്കരുത്. പുഴുവും തുരുമ്പും കെടുക്കാതെയും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കാതെയും ഇരിക്കുന്ന സ്വർഗത്തിൽ നിക്ഷേപം സ്വരൂപിച്ചുകൊള്ളുവിൻ. നിന്റെ നിക്ഷേപമുള്ളിടത്ത് നിന്റെ ഹൃദയവും ഇരിക്കും. വിശ്വാസത്താലുള്ള ജീവിതം, വിശ്വാസത്താലുള്ള ഈ ഭൂമിയിലെ നടപ്പ് അല്ലെങ്കിൽ ഈ ഭൂമിയിലെ ജീവിതം, അതുമായി ബന്ധപ്പെട്ട് കർത്താവ് യേശുക്രിസ്തു പറഞ്ഞതായ ഈ വാക്യത്തെ ഞാൻ ഇന്ന് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് യേശുക്രിസ്തു വളരെ വ്യക്തമായി പറയുന്നു, ഈ ഭൂമിയിൽ നമ്മൾ നിക്ഷേപം സ്വരൂപിച്ചാലുള്ള അതിൻ്റെ അപകടം. സാധാരണയായിട്ട് പെട്ടെന്ന് നമ്മുടെ ഉള്ളിലേക്ക് വരുന്നതായ ചിന്ത നമ്മൾ ബാങ്കിലൊക്കെ ഇടുന്നതായ ഇൻവെസ്റ്റ്മെന്റ് പോലെ എന്നുള്ള ആ ഒരു ചിന്തയിലായിരിക്കാം. പക്ഷെ അങ്ങനല്ല ഇവിടെ കർത്താവ് യേശുക്രിസ്തു ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ഗ്രീക്ക് ടെക്സ്റ്റ് നമ്മൾ പഠിക്കുമ്പോൾ ഈ വാക്യം ഇപ്രകാരമാണ്: നിങ്ങളെ തന്നെ നിങ്ങൾ നിക്ഷേപിക്കുന്നത് ഈ ഭൂമിയിലായിരിക്കരുത്. അതായത് നിങ്ങളെ തന്നെ നിങ്ങൾ നിക്ഷേപിക്കേണ്ടത് സ്വർഗത്തിലായിരിക്കണം എന്നുള്ള വ്യക്തമായൊരു കാഴ്ചപ്പാടാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഇന്ന് പലരും തങ്ങളുടെ ജീവിതം ഈ ഭൂമിയിലേക്ക് അർപ്പിച്ചിരിക്കുക. ഈ ഭൂമിയിൽ തങ്ങളെ തന്നെ ജീവിച്ച് ഇവിടെ മതിയാക്കുവാൻ അവർ ആഗ്രഹിക്കുന്നു. ഒരുപക്ഷെ സ്വർഗത്തിൽ പോകണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ടായിരിക്കാം. പക്ഷേ അവർ പ്രായോഗികമായി അവർ ഇവിടെ തന്നെ ആയിരിക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്.
എന്താണ് ഇതിൻ്റെ അർത്ഥം? നമ്മളുടെ സമയം, നമ്മുടെ ജീവിതം, നമ്മളുടെ വിഭവങ്ങൾ എല്ലാം ഈ ഭൂമിക്ക് വേണ്ടിയാണെങ്കിൽ ഒരിക്കലും അത് സ്വർഗത്തിലേക്ക് മുതൽക്കൂട്ടുവാൻ നമുക്ക് കഴിയില്ല. ചില ആളുകൾ ചോദിക്കാറുണ്ട്, ഞങ്ങൾ ഈ ഭൂമിയിൽ വീട് വെക്കണ്ടെന്നാണോ? ഞങ്ങൾ ഈ ഭൂമിയിൽ വസ്തുക്കൾ വാങ്ങരുതെന്നാണോ? ഞങ്ങൾ ഈ ഭൂമിയിൽ എന്തെങ്കിലും സ്ഥാപനങ്ങൾ കെട്ടിപ്പടുക്കുക വേണ്ട എന്നാണോ ഉദ്ദേശിക്കുന്നത്? അങ്ങനെയല്ല ദൈവത്തിന്റെ വചനം നമ്മളോട് പറയുന്നത്. ദൈവത്തിന്റെ വചനം നമ്മൾ ഈ ഭൂമിയിൽ നന്നായി ജീവിക്കണമെന്ന് തന്നെ ആഗ്രഹിക്കുന്നു. നമ്മൾ മറ്റുള്ളവരെ സഹായിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. നമ്മൾ രണ്ട് ഉണ്ടെങ്കിൽ ഒന്ന് ഇല്ലാത്തവന് കൊടുക്കട്ടെ എന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. ഇതിനൊക്കെ നമുക്ക് പണം ആവശ്യമാണ്, റിസോഴ്സസ് ആവശ്യമാണ്. ഇതെല്ലാം നമുക്ക് ഈ ഭൂമിയിൽ വേണം. പക്ഷേ സ്വർഗത്തിലേക്ക് ഇവയെല്ലാം തന്നെ നമുക്ക് കൊണ്ടുപോകത്തക്കവണ്ണം അതിൻ്റെ ആ നിക്ഷേപങ്ങളെ നമുക്ക് സ്വർഗത്തിൽ നിക്ഷേപിക്കുവാൻ സാധിക്കണം. ഉദാഹരണമായിട്ട് നമുക്ക് പണമുണ്ടെങ്കിൽ നാം മറ്റുള്ളവരെ സഹായിക്കുക വഴി നമുക്ക് അത് സ്വർഗത്തിലേക്ക് എത്തിക്കുവാൻ സാധിക്കും. നമ്മളുടെ നീതിപ്രവർത്തികൾ, നമ്മുടെ പുണ്യപ്രവർത്തികൾ, നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുന്നത്, വിശുദ്ധന്മാരെ നമ്മൾ ഓർക്കുന്നത്, അവരെ സഹായിക്കുന്നത്, കർത്താവ് യേശുക്രിസ്തുവിൻ്റെ സുവിശേഷ വേലയ്ക്ക് വേണ്ടി നമ്മൾ കൈ തുറന്ന് സഹായിക്കുന്നത്, ഇതെല്ലാം തന്നെ സ്വർഗത്തിൽ ഒരു നിക്ഷേപമാകുവാൻ നമുക്ക് സാധിക്കും. നമുക്കൊരിക്കലും ഒരു സ്കൂളോ അല്ലെങ്കിൽ നമ്മൾ സ്ഥാപിച്ചതായ അല്ലെങ്കിൽ നമ്മൾ പണിതതായ ഒരു ഭവനമോ ഒന്നും തന്നെ നമുക്ക് അതേപടി സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയത്തില്ല. മറിച്ച് അത് അനേകർക്കൊരു അനുഗ്രഹമാക്കുന്നതിലൂടെ നമുക്ക് അത് സ്വർഗത്തിലേക്ക് എത്തിക്കുവാൻ സാധിക്കും. ഇതാണ് ഇവിടെ പറയുന്നത്. ഈ ഭൂമിയിൽ പുഴുവും തുരുമ്പും കെടുക്കുന്നതായ, എന്താണ് ഈ പുഴുവും തുരുമ്പും കെടുക്കുന്നത് എന്ന് പറയുന്നത്? ഈ ഭൂമിക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും അത് പൂർണ്ണമായിട്ട് ചെയ്താൽ അതെല്ലാം നശിച്ചു പോകും, അതെല്ലാം തന്നെ പ്രയോഗത്തിൽ ഇല്ലാതായിട്ട് മാറും. പക്ഷേ ദൈവരാജ്യത്തിന് വേണ്ടിയാണ് നമ്മളുടെ കഴിവ്, നമ്മുടെ വിദ്യാഭ്യാസം, നമ്മുടെ ജോലി, ഇതെല്ലാം തന്നെ നമ്മൾ പ്രയോജനപ്പെടുത്തുന്നെങ്കിൽ അതിനെ നമുക്ക് സ്വർഗത്തിൽ നിക്ഷേപിക്കുവാൻ സാധിക്കും. ഞാൻ ഈ ഒരു ഭാഗം പറയുമ്പോൾ എൻ്റെ ചിന്ത പെട്ടെന്ന് വരുന്നത് അപ്പോസ്തലനായ പൗലോസിനെ കുറിച്ചാണ്. നല്ല വിദ്യാഭ്യാസം ഉണ്ടായിരുന്ന ഒരു മനുഷ്യൻ. തൻ്റെ രൂപത്തെക്കുറിച്ച് നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. അദ്ദേഹം ഒരു പൊക്കമില്ലാത്ത മനുഷ്യനായിരുന്നു. തൻ്റെ ശരീരത്തിൻ്റെ ആ ഒരു അപ്പിയറൻസ് കൊണ്ട് മറ്റുള്ളവരെ പ്രസാദിപ്പിക്കാൻ കഴിയാഞ്ഞ ഒരു മനുഷ്യനായിരുന്നു. പക്ഷേ തൻ്റെ വാക് സാമർഥ്യം കൊണ്ട്, തൻ്റെ അറിവുകൾ കൊണ്ട് തനിക്ക് അനേകരെ ആകർഷിക്കാൻ കഴിഞ്ഞ ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം നോക്കണേ, ഗമാലിയേലിൻ്റെ പാദപീഠത്തിരുന്ന് പഠിച്ചു എന്ന് പറയുമ്പോൾ അന്നത്തെ ഏറ്റവും ടോപ്പ് എഡ്യൂക്കേഷൻ ലഭിച്ച ഒരു മനുഷ്യനാണ്.
പക്ഷേ കർത്താവ് യേശുക്രിസ്തുവിനെ അറിഞ്ഞപ്പോൾ താൻ ഒരിക്കലും തൻ്റെ ആ ഒരു കഴിവിനെ ലോകത്തിന് വേണ്ടി നിക്ഷേപിക്കുവാൻ അദ്ദേഹം ഒരുമ്പെട്ടില്ല. അദ്ദേഹം അങ്ങനെ നിക്ഷേപിച്ചിരുന്നുവെങ്കിൽ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അദ്ദേഹം അന്ന് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ നമുക്ക് ഈ ലേഖനങ്ങളോ പുതിയ നിയമ എഴുത്തുകളോ അപ്പോസ്തലനായ പൗലോസിൽ നിന്നോ ലഭിക്കുമായിരുന്നില്ല. ദൈവം മറ്റാരെങ്കിലും ഉപയോഗിക്കും, പക്ഷേ പൗലോസ് അതിനൊരു കാരണമാകുമായിരുന്നില്ല. മറിച്ച് ഈ ഭൂമിയിലെ ഒരു സെക്യുലർ വിദ്യാഭ്യാസ സ്ഥാപനത്തിലോ അല്ല ഏതെങ്കിലും പ്രഭാഷണങ്ങൾ നടത്തുന്ന സെമിനാറുകൾ നടത്തുന്ന ഒരു വ്യക്തിയായിട്ടോ മാറി വല്ലപ്പോഴും മാത്രം ലോകമോർക്കുന്ന ഒരു മനുഷ്യനായി മാറിയേനെ. നോക്കണേ, ദൈവരാജ്യത്തിന് വേണ്ടി തൻ്റെ കഴിവുകളെ ഈ അപ്പോസ്തലനായ പൗലോസ് കൊടുത്തപ്പോൾ അത് സ്വർഗത്തിൽ ഒരു നിക്ഷേപമായി തീരുവാനിടയായി തീർന്നു. ഇന്ന് ലോകത്തിൽ അനേക മഹാത്മാരിലെ മഹാത്മാർ ഈ ലോകത്തിൽ ജനിച്ചിട്ടുണ്ട്, ജീവിച്ചിട്ടുണ്ട്, മരിച്ചിട്ടുണ്ട്. ഇന്നും അനേക മഹാന്മാർ ഈ ലോകത്തിലുണ്ട്. പക്ഷേ അവർ എല്ലാവരും തന്നെ അവരെ തന്നെ ഈ ലോകത്തിന് വേണ്ടി നിക്ഷേപിക്കുമ്പോൾ അതൊരിക്കലും അത് സ്വർഗത്തിലേക്ക് എത്തുന്നില്ല, നിത്യതയിലേക്ക് അത് എത്തുന്നില്ല. നമ്മൾ ഓരോരുത്തരും ഈ ഭൂമിയിൽ ജീവിക്കേണ്ടത് നിത്യതയുടെ ആ സിഗ്നിഫിക്കൻസ് മനസ്സിലാക്കി വേണം. മനുഷ്യർക്ക് സംഭവിക്കാവുന്ന ഏറ്റവും വലിയ പാളിച്ചയും അതാണ്. നിത്യതയ്ക്ക് യാതൊരു പ്രാധാന്യമില്ലാത്ത കാര്യങ്ങളിൽ ഈ ഭൂമിയിൽ ഏർപ്പെടുമ്പോൾ നമ്മൾ നമ്മളുടെ ശരീരം, നമ്മുടെ ജീവിതം ഈ ഭൂമിക്ക് നിക്ഷേപമായി കൊടുക്കുമ്പോൾ ഇതെല്ലാം തന്നെ നശിച്ചു പോകും. പക്ഷേ പുഴുവും തുരുമ്പും കെടുക്കാത്തതായ കയറാത്തതായ സ്വർഗത്തിൽ നമ്മളുടെ നിക്ഷേപങ്ങളെ നമുക്ക് സ്വരൂപിക്കാൻ കഴിഞ്ഞാൽ ഈ ഭൂമിയിലെ നമ്മുടെ ജീവിതം കർത്താവിന് പ്രസാദകരമാകുമാറ്, കർത്താവിന് പ്രയോജനപ്പെടുമാറ് നമ്മൾ ജീവിച്ചാൽ അത് നമുക്ക് ഒരു നിക്ഷേപമായി തീരും. അതുകൊണ്ട് ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, വിശ്വാസത്താലുള്ള ജീവിതം എന്ന് പറയുന്നത് നമ്മളുടെ ജീവിതം സ്വർഗത്തിൽ നിക്ഷേപിച്ചുകൊണ്ടുള്ള ജീവിതമാകട്ടെ. ഈ ഭൂമിയിൽ നമുക്ക് ലഭിക്കുന്ന റിസോഴ്സുകൾ ദൈവനാമ മഹത്വത്തിന് പ്രയോജനപ്പെടുവാൻ ദൈവം ഇടയാക്കട്ടെ. ഒരു നിമിഷം നമുക്ക് ദൈവത്തിൽ പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിനായി സ്തോത്രം. ഞങ്ങളെ തന്നെ ഒരു നിക്ഷേപമായി സ്വർഗരാജ്യത്തിന് നിത്യതയ്ക്കായി സമർപ്പിപ്പാൻ തക്കവണ്ണം ഞങ്ങളെ സഹായിക്കണമേ. കർത്താവ്, ഈ വചനം കേട്ട ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. എല്ലാ നന്മകളാലും അങ്ങയുടെ മക്കൾ നിറയപ്പെടട്ടെ. പ്രാർത്ഥന കേൾക്കുന്നതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.